അതെ, ഇയാളുടെ കെട്ടഴിക്കണമെന്ന് ഇയാൾ പറയുന്നതൊക്കെ കേൾക്കണമെന്നും പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ട്. എന്താ വേണ്ടേ? ഇയാൾ പറയട്ടല്ലേ. ഡിയർ വ്യൂവേഴ്സ്, ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും എതിരല്ല. ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ, അല്ലേ? നമുക്ക് കേൾക്കാം.
ഇവര് പറയാനുള്ളതൊക്കെ പറയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവരെ പറഞ്ഞ് പറ്റിച്ച് നിങ്ങൾ ആരും വിശ്വസിക്കരുത്.
ഐഷു പറഞ്ഞത് കേട്ടിട്ടല്ല, ഞങ്ങൾ അനുഭവിച്ചതാ ഞങ്ങൾ തുറന്നു പറഞ്ഞത്.
നീ എന്നെ അനുഭവിച്ചത്? എന്റെ കൂടെ കൂടെ എന്റെ കാശ് മുഴുവൻ അടിച്ചെടുത്തിട്ട്.
ഇയാൾ ഇതും പറയും, ഇതിനപ്പുറം പറയും. ഞാനിതിനൊന്നും മറുപടി പറയുന്നില്ല.
നീ ഇവര് പറയണത് കേക്കണ്ട, മര്യാദയ്ക്ക് എന്നെ കെട്ടഴിച്ചൂടെ. നീ എന്റെ ഭാര്യയാണോ?
പിന്നെ ഭാര്യ, ആ പ്രിവിലേജ് കൊണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ഇവളുമാർക്ക് വട്ടാടാ. നീ എന്നെ അങ്ങനെ ചെയ്യണം.
ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ലോക്കടിച്ചു പൊളിക്കേ.
എടാ ജോബ, ഓഫീസിലത്തെ പണിക്ക് നിൽക്കല്ലേ, പൊക്ക അവിടുന്ന്. ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങള് പൊളിച്ചെടുക്കും.
നാട്ടുകാരിയായിട്ട് എനിക്ക് പുല്ലാടി. അവളുടെ ഒരു
കേട്ടല്ലോ, ഇനി കേട്ടാലേ നമ്മുടെ മാന്യത പോവും. സിത്താരെ മതിയാക്കാം, കുറച്ചേരം മിണ്ടാതിരിക്കട്ടെ. പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണമെന്ന് ഒരുപാട് സ്ത്രീകളുടെ കമന്റ്സ്. കേസ് കൊടുക്കാൻ തയ്യാറല്ലാന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ.
ഇയാളെ എക്സ്പോസ് ചെയ്യുക, അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. My body my pride. ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ്. ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ടാവും. അതുവരെ ഇയാള് ഇതുപോലെ ഇവിടെ കിടക്കും.
ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ടോയ്ലറ്റിൽ പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും. അതുകൊണ്ട് തൽക്കാലം ഈ ലൈവ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുക. നാളെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവിൽ വരും. ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും ഇയാളെ എന്താ ചെയ്യേണ്ടതെന്ന്. So it's me Aishu signing off. Good night.
അയ്യോ തീർന്നോ? ഇത് തന്നെ സീരിയലോ എപ്പിസോഡായിട്ട് കാണിക്കാം.
എന്നാലും ആ പെണ്ണുങ്ങൾ മൂന്നും എന്നാ കിടുവല്ലേ?
പിന്നെ അല്ലാണ്ട്.
നിനക്ക് അങ്ങനെ തോന്നിയോ? പിന്നെ വെറുതെ ഇരിക്കുക, മനുഷ്യൻ ടെൻഷനായിട്ട് വരാം.
ഹലോ സാർ,
എന്തോന്നാണോ താനവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തന്റെ സ്റ്റേഷൻ ലിമിറ്റിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്.
എന്താ സാർ?
എന്താണോ താൻ സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ലേ?
ഓ അതോ, അത് കണ്ടോണ്ടിരിക്കണം സാർ.
എന്നിട്ട് ഇതെന്താ സിനിമയാണോ കണ്ടിരുന്ന് രസിക്കാൻ? എടോ അവിടെ ഒരു ക്രൈമല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ അന്വേഷിക്കണോ?
ശരി സാറേ.
സച്ചിയേട്ട എന്റെ കൂടെ വന്നേ, നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാന്ന്.
കേസും കൂട്ടവും അത് പിന്നെ വലിയ പുലുവാലാകും ചോപ്പ.
സച്ചിയേട്ടൻ വന്നേ, ഞാൻ സംസാരിക്കാൻ സിത്താരച്ചോട്. കേറ്.
വണ്ടിയെടു.
വന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വരാനാ പറഞ്ഞത്.
ഞങ്ങളെല്ലാം കൂടി വാതിലടിച്ച് പൊളിച്ചേക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ഗായത്രി സംസാരിക്കും. ചെല്ല്.
സിതാരേച്ചി, കതവ് തുറക്ക്. ഞാനാ ഗായത്രി.
എന്നെ നോക്കിയേക്ക്. അല്ല ചോപ്പ, വന്നേ ഇങ്ങോട്ട്. ഞാൻ
സിതാരേച്ചി, ആ കീ ഇങ്ങോട്ട് എടുത്തേ. സിതാരേച്ചി, കതവ് തുറക്ക്, ഞങ്ങൾ അകത്തോട്ട് വരാം.
ഗായത്രി പൊക്കോ, ഇതിൽ ഇടപെടണ്ട.
എന്നതേ കാണിക്കുന്നേ? ക്യാമറ മാറ്റ്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യാ. ചേച്ചി, ആദ്യം ലൈവ് നിർത്താൻ പറഞ്ഞേ.
അനിയനും ഭാര്യ.
പ്ലീസ്
ഗായത്രി പൊക്കേ, നിങ്ങൾ ഇവിടെ നിന്ന് കൂടുതൽ പ്രശ്നമാവും. ചെല്ല്.
ചേച്ചി, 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 പ്ലീസ് ചേച്ചി, ചേച്ചി.
ചെല്ല്.
അയ്യോ,
പോലീസും എത്തി.
സാരമില്ല, ടെൻഷൻ ആവണ്ട.
എന്തത്? എല്ലാരും മാറിക്കണ്.
അല്ല, മാറുന്നേ മാറുന്നേ, എല്ലാവരും അങ്ങോട്ട് മാറുന്നേ.
അക്രമം സാറേ ഈ കാണിക്കുന്നത്. വിവേകേട്ടൻ തുറന്നുവിടാൻ പറയും.
താനാരാ?
ഫ്രണ്ടാ സാറേ, വിവേകേട്ടൻ അവർ കിഡ്നാപ്പ് ചെയ്തേക്കുവാ. പെട്ടെന്ന് മോചിപ്പിക്ക് സാറേ.
മാർക്ക്. എന്ത് ചെയ്യുന്നത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ, നിനക്കൊന്നും വേറെ പണിയില്ലടോ, വീട്ടിൽ പൊക്കെ. ചെല്ല്.
ഇതിനകത്താണോ?
ആ സാറേ, അതെ.
ചാവിയുടെ
അത് അവരയില്ലാന്നേ.
അയ്യോ സാറേ, ഹാൻഡ് കഫ് എടുത്തില്ല.
എന്തിനടോ?
അല്ല, അറസ്റ്റ് ചെയ്യേണ്ട വന്നാൽ.
അകത്ത് സ്ത്രീകളടോ.
ഓ
സച്ചേട്ടാ, സച്ചേട്ടാ നിക്ക്.
സിതാരച്ചി, സിതാരച്ചി, ദേണ്ട് പോലീസ് വന്നേക്കുന്നു, കഥ തുറക്ക്.
വിടറി. ഏയ്, വിട്.
കഥ തുറക്കടി.
അതെ, എടി പൊടിയൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കും.
ഓ, എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ബൈബിൾ വായിക്കാം. എന്നാ
മേഴ്സി, കൂൾ കൂൾ. പെങ്ങളെ, നമുക്ക് ശാന്തമായിട്ട് പരിഹരിക്കാം. ആദ്യം ക്യാമറ ഒന്ന് മാറ്റും.
സാറുമാരിപ്പോ പൊക്കേ.
അല്ല, അകത്തൊരു ക്രൈമല്ലേ നടക്കുന്നത്, I P C മുന്നൂറ്റി എട്ട്. അപ്പൊ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിക്കാൻ പറ്റുമോ? കഥകം തുറക്ക്.
സൗകര്യമില്ല, സാറുമാര് ചെന്നാട്ടെ.
അങ്ങനെ പോകാനല്ലടി ഞങ്ങൾ വന്നത്, കഥ തുറക്ക്.
മേഴ്സി, പെങ്ങന്മാരെ, ഒരു കോംപ്രമൈസ്. ആ ചാവി ഇട്ടെടുക്ക്.
നടക്കില്ല സാറേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. ഇനി പ്രൊവോക്ക് ചെയ്യാൻ നിന്നാ ഞങ്ങളുടെ കയ്യിൽ സൈനൈഡ് ഉണ്ട്. സാർമാർ രണ്ടുപേരും തൂങ്ങും.
അതോ വേണ്ട വേണ്ട, ആ അച്ഛൻ അടച്ചേക്ക്. പെങ്ങന്മാര് റിലാക്സ് ചെയ്തോ പ്ലീസ് പ്ലീസ്. ഓക്കെ കുട്ടികൾ, ഓക്കെ.
സൈനൈഡോ? നിന്റെ എവിടുന്നാ സൈനൈഡ്?
ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂല.
എന്തൊരാവേശമായിരുന്നു മേഴ്സി.
അത് പിന്നെ സാറേ, നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു ഏരിയ അല്ലേ, സ്ത്രീകളല്ലേ.
ചൂടാവാതെ മിസ്റ്റർ, എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ? നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങൾ തെറി പറയരുതല്ലോ.
കഴിക്കൂ വേട്ടാ.
അത് വേണ്ട, ഇന്ന് പ്രിയതമ വാരിത്തരും. ആര്യപുത്രൻ അങ്ങ് കഴിച്ചാ മതി.
തുടങ്ങിയിരുന്നോളാം.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഇത് കണ്ടോ ജയൻ സാറേ, അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ അവര് വിട്ടേക്കുന്നത്.
ഇങ്ങനൊരു പേടിത്തൊണ്ടൻ, എന്നിട്ട് വെട്ടി വിഴുകുവാ.
പിന്നെ ഞാൻ എന്നാ വേണം? അനുഭവിച്ചോട്ടെ, ഞാൻ ഇല്ല ഇതിന്റെ ഇടയില്.
പാരമ്പര്യ സൂക്കേടാന്നാ എല്ലാരും പറയുന്നേ. ഇയാളുടെ വക ഇനി എന്താണാവോ?
ദേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കേ.
എവിടെ പോയി നിങ്ങളുടെ അച്ഛൻ തമ്പുരാൻ? അങ്ങേരതൊന്നും അറിഞ്ഞില്ലയോ?
അമ്മയെ പേടിച്ചിട്ടാവും വരാത്തത്.
പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്യണ്ടായിരുന്നു ഞാൻ. നാട്ടുകാരെ പേടിച്ച രാജിവെച്ചത്.
അച്ഛന്റെ കാര്യം നാട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ?
ഇനി അവന്റെ ജോലി പോവൂടാ.
ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മ?
അച്ഛാ, അച്ഛൻ പോയി സിത്താരച്ചോട് ഒന്ന് സംസാരിച്ചു നോക്ക്.
എന്നാ സംസാരിക്കാനാ? അതൊന്നും ശരിയാകില്ല.
അച്ഛൻ ഫുഡ് കഴിക്കും.
ഞാൻ കഴിച്ചാ, നീ പോയി കിടന്നോ, പോയി കിടന്നോ.
കൊറേ നേരം ആയല്ലോ അകത്ത്.
കെട്ടേച്ചേക്കുമല്ലേ, പുറത്തിറങ്ങുമ്പോ സൂക്ഷിക്കണം. എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പറയാനൊക്കില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. അടങ്ങിക്കിടക്ക്, കുറെ കിടന്ന് തുള്ളിയതല്ലേ.
വിവേകേട്ടൻ മര്യാദയ്ക്ക് എടുക്ക്, ഇല്ലെങ്കിൽ വായും കൂടി ഞാൻ മൂടി കെട്ടും. പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വരുവേ.
അതെ, ലേഹ്യം എല്ലാം കഴിക്കണോ വിവേക്? ഏ ചോറിനോ? റമ്മിൽ കലക്കി അല്ലെങ്കിൽ വേണ്ട, ഇന്നിപ്പോ കസർത്തൊന്നും നടക്കില്ലല്ലോ.
സ്ഥിരം ചെയ്യുന്ന പോലെ. ഏ
അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ നല്ലത്.
അതെ,
നല്ല സുഖമായിട്ട് ഉറങ്ങാം.
ആ
ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും.
ഹാ, അപ്പൊ പേടിയുണ്ടല്ലേ?
എന്നാ നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം വളരെ സിമ്പിളാ. തന്റെ എല്ലാവിധ വിളച്ചിലുകളും ഇതോടെ നിർത്തണം.
നിർത്താം പോരെ, എന്റെ കെട്ടയച്ചുവിട്. നിങ്ങൾ പറയണ അതേപോലെ ചെയ്യാം.
ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല വിവേകാനന്ദ. നാളെ ലൈവില് പബ്ലിക്കിനോട് പറയണം.
പബ്ലിക് നീ പോടി.
ഇവർക്ക് പരാതി ഇല്ലാത്തടത്തോളം ഞാൻ ഇവിടെ തന്നെ കാണും. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുന്നവരെ.
നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കിയ പിശാച്. ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞുവിടാൻ.
മര്യാദയ്ക്ക് സ്ലീപ്പിംഗ് പിൽസും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
സ്ലീപ്പിംഗ് പിൽസ് നിന്റെ
വേണ്ട, എന്റെ മുഖത്ത് തുപ്പേനെ തിരിച്ച് തരാൻ അറിയണ്ടല്ല, ഈ പാവങ്ങളെ ഓർത്തിട്ടാ.